നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടം അടുത്തെത്തി നിൽക്കെ വലിയ രാഷ്ട്രീയ പ്രചരണമാണ് BJP നടത്തുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി കോൺഗ്രസോ ഇന്ത്യ മുന്നണി സഖ്യമോ അധികാരത്തിലെത്തിയാൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അയോധ്യയിലെ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുമെന്ന വലിയ പ്രചരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം നടപ്പാകാതിരിക്കാൻ, അത് യാഥാർത്ഥ്യമാകാതിരിക്കാൻ വലിയ പരിശ്രമം നടത്തിയ രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് കഴിയാവുന്നിടത്തോളം അയോധ്യയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമാകാതിരിക്കാൻ അവർ പരിശ്രമിച്ചു. ഒടുവിൽ അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായി. അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് ഭക്തർ അവിടെ ദർശനത്തിനും പ്രാർത്ഥനയ്ക്കുമായി എത്തുന്നു. ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ അവിടെ ഒരിക്കൽ കൂടി പ്രതിഷ്ഠ നടത്തുമെന്നാണ്. നിലവിലെ പ്രതിഷ്ഠ അവർ മാറ്റി പ്രതിഷ്ഠിക്കുമെന്ന് പറയുന്നു. ഇതിൻ്റെ അർത്ഥം അയോധ്യയിലെ രാമക്ഷേത്രം അവർ പൊളിക്കും. അധികാരം കിട്ടിയാൽ കോൺഗ്രസ് അയോധ്യയിലെ രാമക്ഷേത്രത്തെ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുമെന്ന കാര്യം ഉറപ്പാണെന്നും നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ വിശദീകരിച്ചു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടാനുള്ള വലിയ പ്രചരണത്തിലാണ് BJPയും പ്രതിപക്ഷ പാർട്ടികളും. BJPയെ സംബന്ധിച്ച് 4 ഘട്ട വോട്ടിങ്ങിൽ കേവല ഭൂരിപക്ഷം മറികടന്നു എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്. എന്നാൽ ഹിന്ദി ഹൃദയഭൂമികളിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നുള്ള വലിയ തന്ത്രം പയറ്റുകയാണ് BJP. ഈ തെരഞ്ഞെടുപ്പിൽ NDA ലക്ഷ്യമിടുന്നത് 400 സീറ്റാണ്. BJP ഒറ്റയ്ക്ക് ലക്ഷ്യമിടുന്നത് 370 സീറ്റാണ്. എന്നാൽ ചില അഭിപ്രായ സർവേകൾ BJPക്ക് 370 സീറ്റ് ലഭിക്കില്ല എന്നുള്ള സൂചനകൾ നൽകിയ സാഹചര്യത്തിലാണ് പ്രചരണം ഒന്നുകൂടി കൊഴുപ്പിക്കാൻ BJP തീരുമാനിച്ചത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഏറ്റവും നിർണായകമായ ചില വിഷയങ്ങൾ, ആ വിഷയങ്ങളെ സജീവമാക്കി ചർച്ചയാക്കി നിർത്തുകയാണ് BJPയുടെ ലക്ഷ്യം. അതിൽ ഏറ്റവും ഒടുവിലായി BJP പിടിമുറുക്കിയിരിക്കുന്നതാണ് അയോധ്യയിലെ രാമക്ഷേത്രം. അയോധ്യയിലെ രാമക്ഷേത്ര വിഷയം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആദ്യഘട്ടത്തിലൊന്നും തന്നെ BJP വലിയ പ്രചരണായുധമാക്കിയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ വികസനം, രാജ്യത്തിൻ്റെ കുതിപ്പ്, രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യം, രാജ്യത്തിൻ്റെ വ്യാവസായിക വളർച്ച, അങ്ങനെ വികസനത്തിലൂന്നിയ വലിയ പ്രചരണം മാത്രമായിരുന്നു BJP തുടക്കത്തിൽ നടത്തിയത്. എന്നാൽ ഒരു ഘട്ടം എത്തിയപ്പോൾ ആ കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണി സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികളുടെയും വർഗീയപരമായ വിദ്വേഷപരമായ പ്രചരണ രീതികളെ ചെറുക്കാൻ അയോധ്യയിലെ രാമക്ഷേത്രം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വജ്രായുധം BJP പുറത്തെടുത്തു. അതിൽ എന്തുകൊണ്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് കോൺഗ്രസ് പോകാത്തത്? അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ക്ഷണം എന്തുകൊണ്ട് കോൺഗ്രസ് നിഷേധിച്ചു? ആ ക്ഷണം എന്തുകൊണ്ട് കോൺഗ്രസ് തള്ളിക്കളഞ്ഞു? അപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രം എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു മിഥ്യയാണ്, ഒരിക്കലും അതൊരു യാഥാർത്ഥ്യമാണെന്ന് അവർ കരുതുന്നില്ല. രാമൻ എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു സങ്കല്പം മാത്രമാണ്, അവരെ സംബന്ധിച്ച് അതൊരു യാഥാർത്ഥ്യമല്ല. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പിന്നീട് വലിയ പ്രചരണം വലിയ രീതിയിൽ പ്രചരിപ്പിച്ച കാര്യം. അങ്ങനെ അയോധ്യയിൽ ഒരു രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന ഒരാഗ്രഹവും കോൺഗ്രസ് ഉണ്ടായിരുന്നില്ല. വെറും സങ്കല്പമായ രാമന് വേണ്ടി എന്തിനൊരു ക്ഷേത്രമെന്ന് ചോദിച്ച ആളുകളാണ് ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ. ആ കോൺഗ്രസ് നേതാക്കൾ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ എത്തിയില്ല എന്നുള്ളതിൽ അത്ഭുതപ്പെടാനില്ലെന്നും കോൺഗ്രസിന് രാമഭഗവാനിൽ വിശ്വാസമില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തുറന്നടിച്ചു. പിന്നീട് എല്ലാ നേതാക്കളും, NDAയുടെയും BJPയുടെ എല്ലാ നേതാക്കളും അയോധ്യയിലെ രാമക്ഷേത്രം പ്രധാനപ്പെട്ട ഒരു പ്രചരണ വിഷയമാക്കി മാറ്റിയിരുന്നു. എന്നാൽ പിന്നീട് ഈ പ്രചരണ വിഷയത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അതായത് കോൺഗ്രസ് വരുത്തിവെച്ച വിന അവർക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യ താൽപ്പര്യത്തിന് വിരുദ്ധമായ ചില പ്രസ്താവനകൾ കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായി. പ്രധാനപ്പെട്ടത് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ പറഞ്ഞ പാകിസ്ഥാൻ അനുകൂല പ്രസ്താവനയാണ്. പാകിസ്ഥാൻ അനുകൂല പ്രസ്താവന എന്ന് പറയുമ്പോൾ പാക് അധീന കാശ്മീരിനെ നമ്മൾ തുടരുത്, പാക് അധീന കാശ്മീർ പാകിസ്ഥാൻ്റേതാണ്, പാക് അധീന കാശ്മീരിനെ കുറിച്ച് നമ്മൾ അവകാശവാദം ഉന്നയിച്ചാൽ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള അണുബോംബ് അവർ ഇന്ത്യയിൽ പ്രയോഗിക്കും, അത് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പാകിസ്ഥാനെ ബഹുമാനിച്ച് പാകിസ്ഥാന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നമ്മൾ മുട്ടിടിച്ച് നിൽക്കണം എന്നുള്ളതായിരുന്നു ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പ്രതികരണം. അതിന് തക്കതായ മറുപടി BJP നേതാക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നൽകുകയും ചെയ്തു. അതുപോലെ നാഷണൽ കോൺഫറൻസിൻ്റെ നേതാവ് ഫറൂഖ് അബ്ദുള്ളയും സമാനമായ ഒരു പ്രതികരണം നടത്തി. ഒരിക്കലും പാക് അധീന കാശ്മീരിൽ നമ്മൾ അവകാശവാദം ഉന്നയിക്കരുത്, പാകിസ്ഥാനെ പ്രകോപിപ്പിക്കരുത്, പാകിസ്ഥാൻ്റെ കയ്യിൽ അണുവായുധമുണ്ട്, ആ അണുവായുധം ഏത് നിമിഷവും പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കാം, അങ്ങനെയെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന് ഫറൂഖ് അബ്ദുള്ളയും പറഞ്ഞു. അതിനും കൃത്യമായ മറുപടി BJP നേതാക്കൾ നൽകി. അതിനു പിന്നാലെ മറ്റൊരു കോൺഗ്രസ് നേതാവ്, അതായത് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിൽ വരുമെങ്കിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രതിഷ്ഠ നടത്തും, നിലവിലെ പ്രതിഷ്ഠ ഞങ്ങൾ മാറ്റി പ്രതിഷ്ഠിക്കും, ശങ്കരാചാര്യന്മാരെ കൊണ്ടായിരിക്കും ഞങ്ങൾ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തുക. ഇതോടുകൂടി BJPക്ക് വീണ് കിട്ടിയത് വലിയൊരു ആയുധമാണ്. അതായത് കോൺഗ്രസിൻ്റെ പാകിസ്ഥാൻ പ്രണയത്തെ കൃത്യമായ ഒരു പ്രചരണ വിഷയമാക്കി BJP മാറ്റുകയുണ്ടായി.
എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ പാകിസ്ഥാനെ ഇത്രത്തോളം പ്രണയിക്കുന്നത്? പാകിസ്ഥാനെ പുകഴ്ത്തി സംസാരിക്കുന്നത് ഏതടിസ്ഥാനത്തിലാണ്? മാതൃരാജ്യമായ പിറന്ന നാടായ ഭാരതത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് പാകിസ്ഥാനോട് ഈ പ്രേമം കാണിക്കുന്നതിൻ്റെ പിന്നിലെ വികാരം എന്താണ്? ഇതായിരുന്നു BJP നേതാക്കൾ കോൺഗ്രസിനെതിരെ ഉയർത്തിവിട്ട വലിയ പ്രചരണായുധം. അത് വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമായി എന്നുള്ള കാര്യവും യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇതാ വീണ്ടും അഞ്ചാം ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ അയോധ്യയെ വീണ്ടും ചർച്ചയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തെത്തുന്നു. മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ ഉപനേതാവിൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ, ഈ രാജ്യത്തവർ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരികയാണെങ്കിൽ അവർ ആദ്യം ചെയ്യാൻ പോകുന്നത് അയോധ്യയിലെ രാമക്ഷേത്രത്തെ പൊളിക്കുക എന്ന തന്ത്രമായിരിക്കും. അതായത് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ടവർ അയോധ്യയിലെ രാമക്ഷേത്രത്തെ ഇടിച്ചു നിരത്തും. അങ്ങനെ വർഗീയ ശക്തികൾക്ക് മുന്നിൽ അവർ തങ്ങളുടെ കടമ നിർവഹിച്ച് കാണിക്കും. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ഭാരതത്തിലെ ഹൈന്ദവ വിശ്വാസികളുടെ ഹൃദയം തകരാനുള്ള സാഹചര്യമൊരുക്കും കോൺഗ്രസും ഇന്ത്യ മുന്നണി സഖ്യവും. ഇത് ചെറിയ പ്രചരണമല്ല, ഇത് രാഷ്ട്രീയപരമായ വലിയ ആരോപണമാണ്. രാജ്യത്തെ ഹൈന്ദവ വിശ്വാസികളുടെ മനസ്സിളക്കാൻ പോകുന്ന വലിയ പ്രചരണായുധമാണിതെന്നതിൽ ഒരു തർക്കവുമില്ല.